സൗന്ദര്യമാണ് സിനിമാ അഭിനയത്തിൽ പ്രാധാന്യമെന്നാണ് ചില നായികമാരുടെ സങ്കല്പം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത നായികമാരാണ് ബോളിവുഡിൽ അധികവും. അക്കൂട്ടത്തിൽ ഒരാളിതാ വെളുപ്പ് കൂടാൻ വേണ്ടി ശസ്ത്രക്രിയ നടത്തിയതായി വാർത്തകൾ. മറ്റാരുമല്ല, 90കളുടെ തുടക്കം മുതൽ ഹിന്ദി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന നടി കാജോളിന്റെ കാര്യമാണ് പറയുന്നത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ വിജയം കണ്ട ശേഷം തൊലി നിറം കൂട്ടാൻ എന്താണ് കാരണമെന്നാണ് ആരാധകരുടെ ചോദ്യം. ശരീരത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ വേണ്ടി കാജോൾ വിദേശത്ത് പോയി സർജറി നടത്തിയെന്നാണ് പ്രചരിക്കുന്ന വാർത്തകളിൽ പറയുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടുകൾക്ക് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അടുത്തിടെ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് കാജോൾ എത്തിയത് അതിസുന്ദരിയായിട്ടാണ്. മഞ്ഞ നിറത്തിലുള്ള വേഷത്തിൽ കാജോളിന്റെ വെളുത്ത നിറം ആകർഷണമായിരുന്നു. മുൻപത്തേക്കാളും കാജോൾ വളരെ നന്നായി വെളുത്തിട്ടുണ്ടെന്നാണ് പാപ്പരാസികൾ പറയുന്നത്. ഫെയർ ആൻഡ് ലവ്ലിയുടെ ബ്രാൻഡ് അംബാസഡറും വർഷങ്ങളായി ഇതിന്റെ പരസ്യത്തിൽ അഭിനയിച്ചു വരുന്നതും യാമി ഗൗതമാണ്. എന്നാൽ പുതിയ ഫെയർ ആൻഡ് ലവ്ലിയുടെ പരസ്യത്തിൽ കാജോളാണ് അഭിനയിച്ചത്. ഇതാണ് നിറം വർദ്ധിപ്പിച്ചത് സംബന്ധിച്ച വാർത്തകൾ സജീവമാകാൻ കാരണം. 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഷാരൂഖ് ഖാനൊപ്പം ദിൽവാലെ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് കാജോൾ സിനിമാ ലോകത്തേക്ക് മടങ്ങിയെത്തിയത്. തമിഴിൽ വേലയില്ല പട്ടധാരി എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലാണ് ഏറ്റവും ഒടുവിൽ നടി അഭിനയിച്ചത്.
For latest news, like it, share it and subscribe to Stars and News.